Hi friends, CKS Farm എന്ന യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ആട്ടിൻകുട്ടികളെ എങ്ങനെ പെട്ടെന്ന് തന്നെ പുഷ്ടിപ്പെടുത്തിയെടുക്കാമെന്നാണ്. പലരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. ആട് വളർത്തലിലെ വിജയം എന്ന് പറയുന്നത് നല്ല കുട്ടികളെ ഉൽപ്പാദിച്ച് വളർത്തുക എന്നുള്ളതിലാണ്. ഓരോ ബ്രീഡിനും അനുസരിച്ചാണ് കുട്ടികളുടെ വളർച്ച ഉണ്ടാകുന്നത്. 4 മാസം പ്രായം വരെയുള്ള കുട്ടികളെ വളർത്തി നല്ല തൂക്കം വെപ്പിച്ച് കൊടുക്കുക എന്നതാണ് ഈ കച്ചവടത്തിൻ്റെ രീതി. ആട്ടിൻകുട്ടികൾക്ക് കൂടുതലായും 1 മാസം മുതൽ 3 മാസം വരെയുള്ള സമയത്താണ് അവർക്ക് രോഗങ്ങളെല്ലാം വരുന്നത്. അതുകൊണ്ട് ആ സമയത്ത് ആട്ടിൻകുട്ടികളെ നമ്മൾ കൂടുതലായിട്ട് കെയർ ചെയ്യുകയും അവരെ കൂടുതലായി ശ്രദ്ധിക്കുകയും ചെയ്യണം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആട്ടിൻകുട്ടികളെ നമുക്ക് നഷ്ടപ്പെടാൻ വരെ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ മലബാരി ആട്ടിൻകുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് ശരാശരി 3 കിലോ തൂക്കം വരെയാണ് വരുന്നത്. എങ്കിൽ പ്യുവർ ബ്രീഡായിട്ടുള്ള ജമുനാപ്യാരി, ബീറ്റൽ, സിരോഹി ഇതുപോലുള്ള ആടുകൾ ഒരു മാസം കൊണ്ട് 8 മുതൽ 10 കിലോ വരെ തൂക്കം വരുന്നുണ്ട്. ഇവയാണ് ആടുകളുടെ വളർച്ചയിലുള്ള വലിയൊരു വ്യത്യാസം എന്ന് പറയുന്നത്. ഇനി ക്രോസ് ബ്രീഡ് ആടുകളാണെന്നുണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് 4 മുതൽ 7 കിലോ വരെ തൂക്കം വരുന്നുണ്ട്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഗർഭകാലത്ത് തള്ളയാടിന് നൽകേണ്ട പരിചരണം അതിൻ്റെ പാലുൽപാദനത്തിനെയും അതുപോലെ തന്നെ കുട്ടികളുടെ വളർച്ചയെയും നല്ല പങ്ക് വഹിക്കുന്നുണ്ട്. ആദ്യത്തെ ഒരു കാര്യമാണ് തള്ളയാടിന് 4-ാം മാസം ചെനയുള്ള സമയത്ത് ടെറ്റനസിൻ്റെ ഇഞ്ചക്ഷൻ നിർബന്ധമായും എടുക്കണം. ടെറ്റനസിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആട്ടിൻകുട്ടികളെ നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഇഞ്ചക്ഷൻ എടുക്കാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ സഹായത്തോടു കൂടി ഇഞ്ചക്ഷൻ എടുക്കുക. ഇത് ടെറ്റനസ് എന്ന മാരകമായ രോഗത്തിൽ നിന്നും നമ്മുടെ ആട്ടിൻകുട്ടികളെ രക്ഷ നേടാൻ സഹായകരമാകും. ടെറ്റനസ് വന്നാൽ കുട്ടികൾ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് മരണപ്പെടുകയല്ല ചെയ്യുന്നത്. 3-ഓ 4-ഓ ദിവസം അവർ നരകിച്ചാണ് മരണപ്പെടുന്നത്. ഒരാട് കർഷകനെ സംബന്ധിച്ച് ആട്ടിൻകുട്ടികളെ നഷ്ടപ്പെടുക എന്ന് വെച്ചാൽ വളരെ സങ്കടകരമായൊരു അവസ്ഥ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ആടുകൾക്ക് അതാത് സമയത്ത് ടെറ്റനസിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കേണ്ടതാണ്. അതുപോലെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, മഴക്കാലത്താണ് ആടുകൾ പ്രസവിക്കുന്നതെങ്കിൽ ആട്ടിൻകുട്ടികളെ രാത്രി സമയങ്ങളിൽ നമ്മുടെ വീട്ടിനകത്ത് ആക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ തണുപ്പ് കാരണം അവർക്ക് പനി പോലെയുള്ള അസുഖങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്.
അതുപോലെ തന്നെ നല്ല തണുപ്പുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് 100 വാട്ടിൻ്റെ ബൾബ് ഇട്ട് കൊടുക്കുന്നതും നല്ലതായിരിക്കും. മൂന്നാമത്തെ ഒരു കാര്യം തീർച്ചയായും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. 3 മാസമെങ്കിലും ആട്ടിൻകുട്ടികൾക്ക് തള്ളയാടിൻ്റെ പാല് കുടിപ്പിച്ച് വളർത്തണം. അതുപോലെ ആദ്യത്തെ ഒരു മാസം മുഴുവൻ സമയവും പിന്നീട് രണ്ടാം മാസം രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം എന്നീ 3 നേരവും മൂന്നാം മാസം രാവിലെയും വൈകുന്നേരവുമാണ് ആട്ടിൻകുട്ടികൾക്ക് പാല് കുടിപ്പിക്കേണ്ടത്. ഇങ്ങനെ കുടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ വളർച്ചയെ നല്ല രീതിക്ക് തന്നെ ഗുണം ചെയ്യും. അതുപോലെ തന്നെ ആട്ടിൻകുട്ടികളൊക്കെ പെട്ടെന്ന് തന്നെ തീറ്റയും വെള്ളം കുടിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ തുടങ്ങും. അതുപോലെ ചില ആടുകൾക്ക് 3 കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാ കുട്ടികൾക്കും ഒരുപോലെ പാല് കിട്ടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പാല് കിട്ടാത്ത കുട്ടികൾക്ക് പ്രത്യേകം പാല് കുടിപ്പിക്കുകയും ചെയ്യുക. അവർ ക്ഷീണിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് പ്രത്യേകമായിട്ട് പാല് കൊടുക്കാൻ പറയുന്നത്. അതുപോലെ അടുത്തതായിട്ട് നാലാമത്തെ കാര്യമാണ് ആടുകളെ വിരയിളക്കുക എന്നതാണ്. തള്ളയാട് പ്രസവിച്ചതിന് ശേഷം നല്ല ആരോഗ്യമുള്ള തള്ളയാടാണെന്നുണ്ടെങ്കിൽ 10-ാം ദിവസം തന്നെ തള്ളയാടിനെ വിരയിളക്കുക. അതുപോലെ കുട്ടികളൊക്കെ 22-ാം ദിവസം വിരയിളക്കേണ്ടതുമാണ്. ആടുകൾക്ക് നമ്മൾ വിരമരുന്ന് കൊടുക്കാതെ എത്ര ഭക്ഷണവും വെള്ളമൊക്കെ കൊടുത്തിട്ടും അവരുടെ ശരീരത്തിൽ അത് പിടിക്കില്ല. അതുകൊണ്ട് തീർച്ചയായും വിരമരുന്ന് ആടുകൾക്ക് കൊടുക്കുക. നമ്മൾ എത്ര തീറ്റ കൊടുത്താലും അതിനനുസരിച്ചുള്ള തൂക്കം ആടുകൾ വരത്തില്ല. അതുകൊണ്ട് തീർച്ചയായും ആടുകൾക്ക് വിരമരുന്ന് കൊടുക്കേണ്ടതാണ്. 4 മാസം വരെ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ആട്ടിൻകുട്ടികൾക്ക് വിരമരുന്ന് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആടുകളുടെ ശരീര തൂക്കത്തിനനുസരിച്ച് ഡോസിലാണ് വിരമരുന്ന് ആടുകൾക്ക് കൊടുക്കേണ്ടത്. ആടിൻ്റെ തൂക്കം പറഞ്ഞുകൊണ്ട് വിരമരുന്ന് മേടിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞത്. അപ്പോൾ ആട്ടിൻകുട്ടികളെ പെട്ടെന്ന് തന്നെ പുഷ്ടിപ്പെടുത്താൻ എടുക്കാനുള്ള നമ്മൾ വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില വഴികളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക.